ഒരു വിദ്യാർത്ഥികളും ഒരു ഗവർണ്ണർ പദവിയിരിക്കുന്ന മനുഷ്യരും തമ്മിൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് നടത്തേണ്ട സ്ഥലമല്ല കേരളം. അതോടൊപ്പം തന്നെ പേഷ്യൻസ് കാണിച്ചവരെ എല്ലാത്തിലും വിജയിച്ചിട്ടുള്ളൂ. പേഷ്യൻസ് എല്ലാവരും കാണിക്കണം.
നമസ്കാരം. കേരള ഗവർണറും കേരള സർക്കാരും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ അത് ഒരു കാരണവശാലും തെരുവിലേക്ക് നീളാൻ പാടുള്ളതല്ല. സർക്കാരും ഗവർണറും കൂടിയാലോചിച്ച് ഇത്തരം വിഷയങ്ങൾ പുറത്തേക്ക് പോകാതെ, അത് തെരുവിലേക്ക് നീണ്ടുപോകാതെ ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ വാക്കുകളല്ല, കേരളത്തിന്റെ സ്പീക്കർ ബഹുമാനപ്പെട്ട ഷംസീറിന്റെ വാക്കുകളാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. ഗവർണർക്കെതിരെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഗവർണറെ ഒരു കാരണവശാലും കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളി ഗവർണർ ഏറ്റെടുക്കുകയായിരുന്നു. കോഴിക്കോട് സർവകലാശാലയിൽ ഒരു പരിപാടിക്ക് വേണ്ടി എത്തിയ ഗവർണർ കോഴിക്കോട് സർവകലാശാലയുടെ തന്നെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയായിരുന്നു. തുടർന്ന് S F I governor go back എന്നുള്ള ബാനറുകൾ വയ്ക്കുന്നതും ബാനറുകൾ പോലീസിനെ കൊണ്ട് ഗവർണർ അഴിച്ചു മാറ്റിപ്പിച്ചതുമെല്ലാം കേരളത്തിൽ വളരെ വലിയ വാർത്താ പ്രാധാന്യം നേടിയ വിഷയങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത്തരത്തിൽ സംസാരിച്ചത്. ഗവർണർ എന്ന് പറഞ്ഞാൽ ഭരണഘടന ചുമതലയുള്ള ആൾ തന്നെയാണ്, ഭരണഘടനയുടെ തലവൻ തന്നെയാണ്. അദ്ദേഹം ഇത്തരത്തിൽ ഒരു കാരണവശാലും ഈ വിഷയങ്ങൾ തെരുവിലേക്ക് വലിച്ചിഴക്കത്തക്ക രീതിയിൽ പെരുമാറാൻ പാടുള്ളതല്ല. എല്ലാ വിഭാഗത്തിൽ നിന്നും വളരെ സഹനം കാണിക്കണം, പേഷ്യൻസ് കാണിക്കണം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾ തീർച്ചയായും വളരെ സംയമനത്തോടു കൂടി പെരുമാറേണ്ടത് തന്നെയാണ്. ഗവർണറും സർക്കാരും അല്ലെങ്കിൽ വിദ്യാർത്ഥി യൂണിയനുകളും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഒരു കാരണവശാലും തെരുവിലേക്ക് നീളാൻ പാടുള്ളതല്ല. ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ കൃത്യമായ രീതിയിൽ സംയമനത്തോടു കൂടി തന്നെ ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അതാണ് ഉചിതമായ മാർഗം. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് ദൗർഭാഗ്യകരമാണ്. ക്ഷമാപൂർവമായ സഹനശക്തിയോടുകൂടി തന്നെ വേണം ആളുകൾ ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഒരു എം എൽ എക്കോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനോ ഒരു പക്ഷേ തെരുവിൽ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ തെരുവിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യുന്നതിനോ ഒന്നും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ ഭരണഘടനാ ചുമതലയിലിരിക്കുന്ന ആളുകൾ, അത്തരം പദവികൾ അലങ്കരിക്കുന്ന ആളുകൾ തീർത്തും അത്തരത്തിൽ പെരുമാറുന്നത് ദൗർഭാഗ്യകരമാണ് എന്നാണ് ഷംസീർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഇത്തരം പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പരിഹാരം കണ്ടെത്തുവാൻ അല്ലെങ്കിൽ മധ്യസ്ഥം വഹിക്കുവാൻ സ്പീക്കർക്ക് ആവില്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും സ്പീക്കറുടെ മറുപടി വന്നു. ഞാൻ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളാണ്. അത്തരം ഒരു പദവിയിൽ ഇരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ ഭൂഷണമല്ല. അതുകൊണ്ട് അതിന് വേണ്ടപ്പെട്ട അധികൃതർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിനുവേണ്ട അനുരഞ്ജനത്തിനു വേണ്ട നടപടിക്രമങ്ങൾ കൈക്കൊള്ളണം. ഇതാണ് ഗവർണർ എനിക്ക് പറയാനുള്ളത് എന്നാണ് സ്പീക്കർ കൂട്ടിച്ചേർത്തത്. പൊതുജന മധ്യത്തിലേക്ക് ഇത്തരം വിഷയങ്ങൾ വലിച്ചിഴയ്ക്കുന്നത് ആർക്കും ഭൂഷണമല്ല. അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നായാലും അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്ത് നിന്നായാലും അത് ശരി തന്നെയല്ല. ഒരു കാരണവശാലും വിദ്യാർത്ഥി യൂണിയനുകൾ ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ തെരുവിൽ കൈകാര്യം ചെയ്യാമെന്ന് ഭരണഘടന ചുമതല വഹിക്കുന്ന ആരും തന്നെ അങ്ങനെ ധരിക്കാൻ പാടുള്ളതല്ല. വളരെ ക്ഷമാപൂർവം തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. തെരുവിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ അത് ഭരണഘടന പദവിയിലിരിക്കുന്ന ആളുകളുടെ ഒരു ഉത്തരവാദിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നടപടിയാകും. ഇത് ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് വലിച്ചിഴയ്ക്കാൻ പാടുള്ള ഒരു വിഷയം തന്നെയല്ല എന്നാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. സ്പീക്കർ വളരെ സമചിത്തയോടുകൂടി തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത്. വൈകാരികമായ ഇടപെടലുകൾ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാനാവില്ല എന്ന് തന്നെയാണ് സ്പീക്കറുടെ വാക്കിൽ നിന്നും മനസ്സിലാക്കാനായത്. ആരും വൈകാരികമായ ഒരു പ്രകടനത്തിന്, അതും തെരുവിൽ വൈകാരികമായ ഒരു പ്രകടനത്തിന് ഇത്തരം കാര്യങ്ങളെ വലിച്ചിഴയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഗവർണർ കൂട്ടിച്ചേർത്തത്. ഗവർണറാകട്ടെ അല്ലെങ്കിൽ ഭരണഘടന പദവിയിലിരിക്കുന്ന മറ്റാരെങ്കിലും ആകട്ടെ, ഇത്തരം വിഷയങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് തെരുവിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് സർക്കാരിനോ അല്ലെങ്കിൽ അത്തരം ഭരണഘടന പദവിയിലിരിക്കുന്ന ആർക്കും ഭൂഷണമല്ല എന്ന് തന്നെയാണ് സ്പീക്കർ കൂട്ടിച്ചേർത്തത്. എന്തായാലും വരുന്ന ആളുകളിൽ ഗവർണറോ സർക്കാരോ ഇത്തരം കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പരിഹരിക്കുമെന്നും അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്ന് സ്പീക്കർ പറയുകയുണ്ടായി. എന്തായാലും ഇത്തരം വിഷയങ്ങൾ ഒരു കാരണവശാലും സാംസ്കാരികമായി ഉന്നമനത്തിൽ നിൽക്കുന്ന കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് ഭൂഷണമല്ല. ഗവർണറുടെ നടപടികൾ തെറ്റാണ് എന്ന് എടുത്തു പറയാതെയാണ് സ്പീക്കർ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഒരു എം എൽ എക്കോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനോ പൊതുമധ്യത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് പലതും ചെയ്യാനും പറയാനും സാധിക്കും. പക്ഷേ ഭരണഘടനാ ചുമതലയിലുള്ള അത്തരം പദവികൾ വഹിക്കുന്ന ആളുകൾക്ക് തെരുവിലൂടെ ഇത്തരം കാര്യങ്ങൾ വലിച്ചിഴച്ച് സംസാരിക്കുവാൻ പാടുള്ളതല്ല എന്ന കാര്യങ്ങൾ സ്പീക്കർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് നിന്ന് പറയുമ്പോൾ ഗവർണർ ചെയ്തത് അനുചിതമായ പ്രവൃത്തി തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. സർക്കാരിനെതിരെ അല്ലെങ്കിൽ വിദ്യാർത്ഥി യൂണിയനുകൾക്കെതിരെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുമ്പോൾ ഗവർണർ സർക്കാരിനെതിരെ തിരിയുന്നു എന്നുള്ളൊരു ഭാഷ്യം തന്നെയാണ് ഇതിലൂടെ വരുത്തി തീർക്കാനാവുക. അതുകൊണ്ട് ഗവർണറുടെ നടപടികൾ തീർത്തും അപലപനീയമാണ്, ഗവർണർ ചെയ്തത് തെറ്റാണ് എന്നാണ് തന്റെ വാക്കുകളിലൂടെ സ്പീക്കർ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഗവർണർ തന്റെ നടപടികൾ തിരുത്തും, അല്ല എന്നുണ്ടെങ്കിൽ ഒരു അനുരഞ്ജനത്തിന് ശ്രമിക്കും എന്നുകൂടി തന്നെയാണ് സ്പീക്കർ പ്രതീക്ഷിക്കുന്നത്. തന്റെ വാക്കുകളിലൂടെ അദ്ദേഹം പറയാതെ പറയുന്നതും അത് തന്നെയാണ്. ഗവർണറുമായുള്ള പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കാൻ തനിക്കാവാതെ പോകുന്നത് സ്പീക്കർ എന്ന പദവിയിൽ താൻ ഇരിക്കുന്നത് കൊണ്ടാണ്.
അത് ഭരണഘടനാ പദവിയാണ്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരു കാരണവശാലും അനുചിതമായ യാതൊരു തീരുമാനങ്ങളും ഉണ്ടാക്കാൻ പാടില്ല, അല്ലെങ്കിൽ അനുചിതമായ മറ്റൊരു തീരുമാനങ്ങളിലേക്കും നീങ്ങാൻ പാടുള്ളതല്ല എന്ന് തന്നെയാണ് സ്പീക്കർ എടുത്തു പറഞ്ഞത്. എന്തായാലും ഗവർണർക്കെതിരെ പറയാതെ ചില വാക്കുകൾ പറയുകയായിരുന്നു സ്പീക്കർ. സ്പീക്കറുടെ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ് എന്റെ ശുഭാപ്തി വിശ്വാസം. ഒരു ജനാധിപത്യ രാജ്യമാണ് കേരളം. ഇവിടെ പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, വിദ്യാർത്ഥികൾക്കുണ്ട്. വിദ്യാർത്ഥികൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുള്ളപ്പം ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ പാലിക്കേണ്ട ഒരു ഡെക്കോറമുണ്ട്. ഇപ്പോ എം എൽ എ നിലക്ക് ഞാൻ പ്രതികരിക്കുന്നത് പോലെ സ്പീക്കറായി എനിക്ക് പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം ഞാനൊരു ഡെക്കോറം കീപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. അപ്പൊ അതുപോലെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, അദ്ദേഹം വളരെ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരു സ്ട്രീറ്റ് ഫൈറ്റിലേക്ക് പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് അദ്ദേഹം തന്നെയാണ് ആലോചിക്കേണ്ടത്. ഒരു വിദ്യാർത്ഥികളും ഒരു ഗവർണർ പദവിയിലിരിക്കുന്ന മനുഷ്യരും തമ്മിൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് നടത്തേണ്ട സ്ഥലമല്ല കേരളം. അതോടൊപ്പം തന്നെ പേഷ്യൻസ് കാണിച്ചവരെ എല്ലാത്തിലും വിജയിച്ചിട്ടുള്ളൂ. പേഷ്യൻസ് എല്ലാവരും കാണിക്കണം. അങ്ങനെ ഒരു കൺഫ്രണ്ടേഷനിലേക്ക് പോകുന്നത് ഗുണകരമല്ല എന്ന അഭിപ്രായമാണ്.
സ്പീക്കർക്ക് ഏതെങ്കിലും തരത്തിലൊരു മീഡിയേറ്റർ ആവാൻ, ഒരു ഇഷ്യൂ തീർക്കാൻ?
അല്ല, ഞാനൊരു കോൺസ്റ്റിറ്റ്യൂഷൻ പോസ്റ്റ് ഇരിക്കുന്ന ഒരാളാണ്. ഗവൺമെന്റ് തന്നെ പ്രശ്നം സെറ്റിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അദ്ദേഹവും ഗവർണറും വളരെ പരിണിതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിനും പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവില്ല, പരിഹരിക്കപ്പെടും.